ഖത്തറിൽ ഓൺലൈൻ വ്യാപാരത്തിന് തുടക്കം കുറിച്ച ജി സി സിയിലെ പ്രമുഖ ലഗേജ് ആൻഡ് ട്രാവൽ ആക്സസറീസ് ബ്രാൻഡായ പാരാജോൺ. ഉപഭോക്താക്കൾക്ക് ലളിതവും അതിവേഗത്തിലുമുള്ള സേവനങ്ങൾ ഉറപ്പാക്കുകയാണ് ഗ്രൂപ്പിന്റെ ലക്ഷ്യം.
അൽബിദ പാർക്കിൽ നടന്ന ചടങ്ങിൽ മീഡിയവൺ ദോഹ റണ്ണിലെ വിജയികൾ പാരാജോൺ ഡിജിറ്റൽ സേവനങ്ങൾ ഉദ്ഘാടനം ചെയ്തു. കമ്പനി പ്രതിനിധികളും സാമൂഹ്യ മേഖലയിലെ പ്രമുഖരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ഉപഭോക്താക്കൾക്ക് മികച്ച സേവനങ്ങൾ ഏറ്റവും വേഗത്തിൽ ലഭ്യമാക്കുന്നതിന്റെ ഭാഗമായാണ് പദ്ധതിയെന്ന് സംരംഭകർ പറഞ്ഞു.
ദോഹയിലെ പാരാജോണ് ഞങ്ങൾ തുടങ്ങിയിട്ട് ഏകദേശം പതിനാറ് വർഷമായി. ഇന്ന് ഞങ്ങൾ മീഡിയ വണ്ണിന്റെ ദോഹ റൺ എന്നുള്ള ഈ പരിപാടിയിൽ വെച്ച് ഞങ്ങളുടെ വെബ്സൈറ്റ് ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. ഇനി നിങ്ങൾക്ക് വെബ്സൈറ്റിലൂടെ ഞങ്ങളുടെ സാധനങ്ങൾ എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
കൊച്ചി, തിരുവനന്തപുരം, കോഴിക്കോട് വിമാനത്താവളങ്ങളിൽ ലഗേജ് അസിസ്റ്റൻസ് സർവീസ് നടത്തുന്ന ഏക ബ്രാൻഡാണ് തങ്ങളുടേതെന്ന് പാരാജോൺ പ്രതിനിധികൾ പറഞ്ഞു.
നമ്മൾ ട്രാവൽ അസിസ്റ്റൻസ്, എയർപോർട്ടുകളിലുള്ള ട്രാവൽ അസിസ്റ്റൻസ് നമ്മൾ ഫ്രീ ആയിട്ട് നൽകുന്നുണ്ട്. ലൈക്ക് കേരളത്തിലുള്ള കണ്ണൂർ ഒഴിച്ചിട്ടുള്ള എല്ലാ എയർപോർട്ടും, കൊച്ചി, ട്രിവാൻഡ്രം, കോഴിക്കോട്, ഈ മൂന്ന് എയർപോർട്ടുകളിൽ നമ്മുടെ ലഗേജുമായിട്ട് ട്രാവൽ ചെയ്യുമ്പോൾ നമ്മുടെ ലഗേജ് കൺവെയർ ബെൽറ്റിൽ നിന്ന് നിങ്ങളുടെ വണ്ടിയിലേക്ക് എത്തിക്കുന്ന ഒരു സർവീസാണ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്.
ഡൽഹി, മുംബൈ, ബംഗളൂരു, ഹൈദരാബാദ്, ലക്നൗ തുടങ്ങിയ പ്രധാന നഗരങ്ങളിലേക്ക് വൈകാതെ സേവനം വ്യാപിപ്പിക്കുമെന്നും സംരംഭകർ വ്യക്തമാക്കി. Media one, Doha.